Gurukulam Babu sir, Zubair Kolakkadan sir, principal Bindya miss, H M Shereena Selvaraj, P T A president Praveen sir, അതുപോലെ വേദിയിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പത്രാധിപരെ, സംഘടനയുടെ കമ്മിറ്റിയുടെ അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡി ഡി ഇ മനോജ് സാറിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വേദിയിരിക്കുന്ന
ഡി ഡി, മറ്റ് മീഡിയ കമ്മിറ്റി ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ, പ്രിയപ്പെട്ടവർ, നാളെ മുതൽ ഇരുപത്തിമൂന്ന് വരെ കോഴിക്കോട് വിവിധ വേദികളിലായി നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മീഡിയ സെന്ററാണ് ഇവിടെ ഇപ്പോൾ പോൾ മാഷ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരാവുന്നത് നമ്മളുടെ ജില്ലയുടെ വിദ്യാഭ്യാസ കലോത്സവത്തിന്റെ റവന്യൂ തലത്തിലുള്ള ഉദ്ഘാടനത്തിന്റെ മീഡിയ സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ്. തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല അത്. ഈ ഉത്സവമാണ് നമ്മുടെ കേരളം മുഴുവൻ നാളെ വ്യാപകമായി പടർന്ന് വലിയൊരു ഉത്സവമായി മാറാൻ പോകുന്ന നമ്മുടെ സംസ്ഥാന യുവജനോത്സവമായി മാറുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഈ ലളിതമായ തുടക്കം തീർച്ചയായിട്ടും വളരെ പ്രശസ്തമായ ഒരു കലാലയത്തിൽ വെച്ച് നടക്കുന്നു. അതിന് വളരെ ബന്ധപ്പെട്ടവരും ആധികാരിക ഔദ്യോഗിക പ്രതിനിധികളുമായ ആളുകൾ, മനോജ് സാർ അടക്കമുള്ള ആളുകൾ, ഡി ഡി അടക്കമുള്ള ആളുകൾ, പിന്നെ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തകർ എല്ലാം ചേർന്നിട്ട് ഒരു ലളിതമായ തുടക്കം തുടക്കം കുറിക്കുമ്പോൾ അതിന്റെ മീഡിയ സെന്റർ ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ബഹുമതി എന്നിൽ ആരോപിച്ചതിന് എനിക്ക് നന്ദിയുണ്ട്. ആ നന്ദിയോടുകൂടി ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇത് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു.
നമ്മുടെ കലോത്സവം കലോത്സവം എന്ന് പറയുമ്പോൾ മുന്നൂറിലധികം ഭാവനയുടെ പകർന്നാട്ടങ്ങൾ, ജീവിതത്തിന്റെ പകർന്നാട്ടങ്ങൾ ഇരുപത് വേദികളിലായിട്ട് അഞ്ച് ദിവസങ്ങളിലായിട്ട് നടക്കുകയാണ്. ജീവിതത്തിന്റെ അല്ലെങ്കിൽ കലയുടെ ഈ പവ പകർന്നാട്ടങ്ങളെ കേരള കോഴിക്കോട് ജില്ലയിലെ എല്ലാ ജനങ്ങളെയും കാണിക്കുക എന്നതാണ് മാധ്യമപ്രവർത്തകരുടെ കടമ.
ഇപ്പം പ- പടിയ നൃത്തം എന്ന് പറയുന്ന ഒരു നൃത്തം വന്നിരിക്കുന്നു, പുലയ ആട്ടം എന്ന് പറയുന്ന ഒരു നൃത്തം വന്നിരിക്കുന്നു. ഈ ഈ ആട്ടത്തെ നമ്മുടെ ഓരോ വീടിൻ്റെയും അകത്തളങ്ങളിൽ കാണിച്ചു കൊടുക്കുക, അതിൻ്റെ വിശദാംശങ്ങൾ എത്തിക്കുക, അങ്ങനെ ഒരു സാംസ്കാരിക ലയം സാധ്യമാക്കി തീർക്കുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അതെന്തായാലും ഉണ്ടാകുമെന്നറിയാം, പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ. അതിന് എല്ലാ സഹകരണവും എല്ലാ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഇതിൻ്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയ്ക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാധ്യമപ്രവർത്തകരെ, കലയുടെ ഉത്സവത്തിൻ്റെ ഈ മാറ്റുരയ്ക്കുന്നത് മാധ്യമങ്ങളുടെയും കൂടി ഒരു ഉത്സവമാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന വേദിയിൽ ഏറ്റവും പ്രധാനമായൊരു സെൻ്ററാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ പോലും നമുക്കതിൻ്റെ ഒരു തെളിവായി അല്ലെങ്കിൽ നമുക്ക് വല്ലാതെ സന്തോഷിക്കാൻ കഴിയുന്ന ഒരു ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നത്, വാർത്തകൾ നമുക്ക് ലഭിക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ആ മാധ്യമങ്ങൾ തന്നെയാണ് ഇതിനേറ്റവും പ്രിയപ്പെട്ട ഒരു സെൻറ്റർ എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനത്തിനും ഏറെ പ്രസക്തിയുണ്ട്. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളെ മുതൽ നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയുകയാണ്. നാളെ സ്റ്റേജ് ഇതര മത്സരവും മറ്റന്നാൾ മുതൽ സ്റ്റേജ് മത്സരങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന വേദി പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് നമ്മുടെ മീഡിയ സെൻറ്റർ. ആ മീഡിയ സെൻറ്ററിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായിട്ടുള്ള പോൾ കല്ലാനോട് നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണ് തോന്നുന്നു സിറ്റി ഒരു ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിന് ആതിഥ്യമരുളുന്നത്. അപ്പം ഇതിൽ മാധ്യമങ്ങളുടെ പങ്ക് ഏറെ വലുതാണ്. കാരണം എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന പുതിയ നൃത്ത നൃത്യങ്ങളുമെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പതിനേഴ് സബ് ജില്ലയിലെ കുട്ടികൾ വരുമ്പം അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനോടൊപ്പം ഈ ഒരു ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന നമ്മുടെ കോഴിക്കോട്, സാഹിത്യ നഗരമായ കോഴിക്കോടിലെ ഏറ്റവും പ്രശസ്തമായ സ്കൂളായ നമ്മുടെ സ്കൂൾ തിരഞ്ഞെടുത്തതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയും ചെയ്യുന്നു.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, മാധ്യമ സുഹൃത്തുക്കളെ, എച്ച് എം പറഞ്ഞ പോലെ തന്നെ റവന്യൂ കലോത്സവം നമ്മുടെ സ്കൂളിൽ അരങ്ങേറുകയാണ്. അതിലൊരു പ്രധാന വേദിയായത് നമ്മളെ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിൽ അതിൽ അതിലേറെ അഭിമാനിക്കുന്നു. അതിൽ ഡി ടി എയുടെ ഭാഗമായിട്ട് എല്ലാവിധ സേവനങ്ങളും എന്റെ ഭാഗത്തുനിന്ന്, എന്റെ സഹ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ ഉദ്ഘാടകൻ, വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, നമ്മുടെ മീഡിയ കമ്മിറ്റിയുടെ ഔപചാരികമായ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് മീഡിയ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മീഡിയ ആണ് നമ്മുടെ കലോത്സവത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളും ഒപ്പിയെടുത്ത് പബ്ലിക്കിൽ എത്തിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും സശ്രദ്ധം വീക്ഷിക്കുകയും ചെയ്യുന്ന മീഡിയ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസയ്ക്ക് വേണ്ടി മുഹമ്മദ് ഷനൂദ്, കോ കൺവീനർ.
ബഹുമാന്യരെ, പ്രിയ സഹപ്രവർത്തകരെ, നമ്മുടെ ഈ വരുന്ന ഒരാഴ്ച നമ്മൾ തോളോട് തോൾ ചേർന്നുകൊണ്ട് നമുക്ക് ഈ ഒരു കമ്മിറ്റിയെയും കലോത്സവത്തെയും ഏറ്റവും മികച്ച ഒരു പരിപാടിയായി എന്നും ഓർമ്മിക്കാവുന്ന രീതിയിലുള്ള മികച്ച ഒരു പരിപാടിയായി നമുക്കിതിനെ മാറ്റാം. പരസ്പരം ചേർന്നുകൊണ്ട് നമുക്ക് മറ്റെല്ലാ കമ്മിറ്റിയും മോശമാകണം എന്നല്ല, നമുക്കതിൽ ഒരു പടി മുന്നിട്ട് നിന്നുകൊണ്ട് ഒരു അസാരസ്യങ്ങളൊന്നുമില്ലാതെ മികച്ച രീതിയിൽ നമുക്ക് ഈ ഒരു ആഴ്ച നമ്മുടെ കമ്മിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒപ്പം നമ്മുടെ ഈ ഒരു കലാമേളയും മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരുടെയും പ്രിയ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരുടെയും പിന്തുണ തേടിക്കൊണ്ട് പിന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള മീഡിയ സെൻറ്റർ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ഇനി എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഏഹ്, വരുന്ന ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിയും അത് പ്രസക്തമായ അതിൻ്റെ ഭാഗങ്ങൾ നമ്മുടെ കോഴിക്കോടിലെ മുഴുവൻ ജനങ്ങളെയും അറിയിക്കുക എന്ന് പറയുന്ന വളരെ ഏഹ്, വലിയ ദൗത്യമാണ് നമ്മളെല്ലാവരും കൂടി ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് എല്ലാ മീഡിയക്കാരെയും അതിൻ്റെ എല്ലാ സഹകരണവും കമ്മിറ്റിക്കും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ മീഡിയ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് thank you.
പ്രിയമുള്ളവരെ, നമ്മുടെ കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോട്ടെ പത്രപ്രവർത്തകർ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ മീഡിയ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മീഡിയ സെൻറ്റർ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പോൾ കല്ലാനോട് സാർ, അതുപോലെ നമ്മുടെ ഡി ഡി മനോജ് സാർ, അതുപോലെ തന്നെ ഗുരുകുലം ബാബു സാർ, സുബൈർ ക കൊളക്കാടൻ, പി കെ സജിത്ത്, Bindya Mary John, Selvaraj H M, Praveen Nair, Shri Muhammad Ali P M, Shri Muhammad Shanoor, Fazil M P തുടങ്ങിയ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏതായാലും ഇതിൽ പങ്കെടുത്ത എല്ലാ ആ, മാധ്യമ സുഹൃത്തുക്കൾക്കും പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.